എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വ്യക്തിയാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. സത്യത്തിൽ നമ്മളാരും വിചാരിക്കുന്ന ആളെയല്ല ഈ ആര്യ രാജേന്ദ്രൻ. എന്താ നിങ്ങൾക്കാർക്കെങ്കിലും സംശയമുണ്ടോ? എന്നാൽ ഇതൊന്ന് കണ്ടു നോക്കുക.
പഠിച്ച് പഠിച്ച് ഈ ഒരു അതെ, ലക്ഷ്യം ശരിക്കും എം ബി എ ചെയ്യണം എന്നാണ്.
പഠിപ്പിലെ ലക്ഷ്യം
പബ്ലിക് അഡ്മിനിസ്ട്രേഷന് ശരിക്കും സിവിൽ സർവീസ് ആയിരുന്നു ആണ് ലക്ഷ്യം. ഒരു I A S എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ I P S എന്നുള്ള ലക്ഷ്യം, ആ ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം.
ക്രമസമാധാനം പാലിക്കുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയായി മാറണമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ അഭിലാഷം. ഇപ്പോഴും എനിക്ക് അഭിലാഷമുണ്ട്.
അങ്ങനെയുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ലക്ഷ്യമുള്ള ഒരു ആളാണ് ഞാൻ. വീട്ടിലെപ്പോഴും അച്ഛനും അമ്മയൊക്കെ പറയാറുണ്ട്.
ഞാൻ ഇതിനെക്കുറിച്ച് ഇവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ
എന്തുകൊണ്ട് കണക്ക് തിരഞ്ഞെടുത്തു?
ആർട്സ് സയൻസ് കോളേജിൽ മാത്തമാറ്റിക്സ് ബി എസ് സിക്ക് ചേരുന്നു.
തീർച്ചയായിട്ടും അതിനൊരു വലിയൊരു കഥ പോലെ പറയേണ്ടി വരുന്ന ഒരു കാര്യമാണ്. കാരണം
യൂണിവേഴ്സിറ്റിയിൽ മാർക്കുകൾ പരിശോധിച്ചപ്പോൾ അവർക്ക് ഒന്നാം സെമിസ്റ്ററിൽ മാത്തമാറ്റിക്സിന് പൂജ്യം മാർക്കാണ് ലഭിച്ചത്.
ആര്യക്ക് എന്തറിയാം, ആര്യക്ക് എവിടെയൊക്കെയാണ് കണക്കിൽ തെറ്റ് പറ്റാറ്?
എന്ത് ഗീർവാണം അടിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു പെൺകുട്ടിയാണ് നമ്മുടെ മേയർ എന്നുള്ളത് ഞാൻ ആലോചിച്ചു. അവൻ പൂജ്യം മാർക്ക് ലഭിച്ച ഒരാൾ ഞാൻ ഭാവിയിൽ I P S എന്ന് പറയുകയും ഞാൻ ഇവർ I P S ആകാനായിട്ട് കൈരളി ചാനൽ അവർക്ക് ആശംസകൾ നേടുകയും ചെയ്തപ്പോൾ തന്നെ ഈ പോക്ക് പന്തികേടാണെന്ന് തോന്നി.
എട്ടും രണ്ടും എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊട്ടൻ്റെ കിണ്ടി എന്ന് ഉത്തരം പറയുന്ന ചിന്താ ജെറോമിന് പോലും ഡോക്ടറേറ്റ് കിട്ടിയ ഒരു പ്രസ്ഥാനത്തിലെ ആളാണ് ആര്യ രാജേന്ദ്രൻ എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ആര്യ രാജേന്ദ്രൻ്റെ മോഹം അല്ലെങ്കിൽ സ്വപ്നം അത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന നിങ്ങളൊരു കാര്യം ഓർക്കണം. ശരിയാണ്, ഈ ആര്യ രാജകുമാരിക്ക് കണക്കിൽ മൊട്ട മാർക്കാണ്. പക്ഷേ എന്നെങ്കിലും ഈ I A S പരീക്ഷയൊക്കെ P S C വഴി നടത്തുന്ന ഒരു കാലം വന്നാൽ അന്ന് ആര്യ രാജേന്ദ്രൻ I A എസുകാരി I P എസുകാരിയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് കൂടുതൽ കളിയാക്കാൻ നിൽക്കണ്ട കേട്ടോ. ആ പാർട്ടിയെപ്പറ്റി നിങ്ങൾക്ക് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ആണ് നിങ്ങൾ ഈ കളിയാക്കി ചിരിക്കുന്നത്. മലയാളത്തിന് ഏഴ് മാർക്കാണ്, കണക്കിന് പൂജ്യമാണ്. അതൊക്കെ കയ്യിലിരിക്കട്ടെ, അതൊക്കെ മതി ആ പാർട്ടിക്ക് I A എസും I P എസും ഒക്കെ നേടാൻ. പക്ഷേ ആ പരീക്ഷ പി എസ് സി വഴി നടത്തണമെന്ന് മാത്രം. ഇനി ഈ ആര്യ രാജേന്ദ്രൻ ഒരു കേവലം മേയറായിട്ടിരുന്ന് ഏതെങ്കിലും ഒരു നഗരത്തിൽ മാത്രം ഭരിച്ച് തീരേണ്ട ആളായിരുന്നു അല്ല. I P എസുകാരിയായിരുന്നെങ്കിൽ ഇന്ത്യയിലെ ഏത് നഗരത്തിലെയും പോയി ആദ്യം അവിടുത്തെ എസ് പി ഒ, പിന്നീട് പടിപടിയായിട്ട് കമ്മീഷനോ, അതിനുശേഷം ഡി ജി പി വരെയായ ഒരു സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന പാലനം കൈയാളേണ്ടിയിരുന്ന ധീര വനിതയാണ്. ഒരുപക്ഷെ നമ്മൾ സീരിയലൊക്കെ കണ്ടിട്ട് പോലെ കണ്ടിട്ടുള്ള പോലെ ദീപ്തി I P എസിനെ പോലെ ഇങ്ങനെ നെഞ്ചും വിരിച്ച് നിൽക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ആര്യ രാജകുമാരി. എന്ത് ചെയ്യാം, ഇന്നത്തെ നിലവിലെ നിയമവ്യവസ്ഥിതിയിൽ കണക്കിന് മൊട്ട മാർക്കും മലയാളത്തിന് ഏഴ് മാർക്കും ഉള്ള ഒരാൾക്ക് ഈ I P S ഒക്കെ സ്വപ്നം കാണാനല്ലേ പറ്റൂ. ഈ പാർട്ടിയെപ്പറ്റി വലിയ ധാരണയില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ആര്യ രാജേന്ദ്രൻ I P എസുകാരിയാവും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിന്താചാരവനെ നോക്കിയാൽ മതി.